കർക്കിടകമാസം പുണർതങ്കാൽ പൂയം ആയില്യം കർക്കിടകക്കൂറുകാർക്ക്. ഇവർക്ക് വ്യാഴം വളരെ അനുകൂല സ്ഥിതിയിൽ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന കാലഘട്ടമാണ്. ആയതിനാൽ വളരെ ധനലാഭമുണ്ടാകുന്ന കാലഘട്ടവും വളരെ സഞ്ചാരം ഉണ്ടാകുന്ന കാലവും ബന്ധുലാഭം ഉണ്ടാവുകയും എന്നാൽ പാപങ്ങൾ ഒരുപാട് ചെയ്യുകയും അഷ്ടമശനി ഓടുന്ന കാലഘട്ടമായതിനാൽ ഒരുപാട് ഉപദ്രവങ്ങൾ ഉണ്ടാവുകയും അത് ഭാര്യ ഭർത്തൃ തർക്കം അങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള കലഹങ്ങൾക്ക് കാരണമാവുകയും ശത്രുക്കൾക്ക് ഹാനി ഉണ്ടാകുന്ന കാലഘട്ടവുമാണ്. വളരെ പുണ്യപ്രദമായിട്ടുള്ള മാസമാണ്. ആയതിനാൽ ഈ പാപകർമ്മങ്ങൾ കുറച്ച് നമ്മളറിയാതെ വന്ന് പെടുന്നതാണെങ്കിലും ശ്രദ്ധിക്കുക. ശുഭം.